മുത്തുമണികളെ, ഇത് എന്ത് രസമാണല്ലേ കാണാൻ. അവൻ്റെ മോനെ, നമ്മളെ നാട്ടിലെ കാഴ്ചകൾ വേറെ ലെവലാണ് കേട്ടോ മക്കളെ. ഇതൊക്കെ സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ കാഴ്ചകൾ കാണുമോ? കഴിയൂല. ഇനി നമ്മളെ നാട്ടിലാണ് എന്താ രസല്ലേ. ഫുൾ പച്ച കളർ, പച്ചപ്പ് നിറഞ്ഞ വയലുകൾ എന്ത് മനോഹരമായിട്ടാണ് നിങ്ങൾ കാണുന്നത് അല്ലേ. എന്ത് രസമാണ്. ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സൊക്കെ ശാന്തമാകും അല്ലേ. കവുങ്ങും തോട്ടം, നെല്ലും വാഴയും ചേമ്പും ചേനയും പൂള, കപ്പ, എല്ലാ സാധനം ഈ വയലിലുണ്ടാക്കുന്നുണ്ട്. എന്ത് മനോഹരമാണ് മക്കളെ. അതാണ് നമ്മളെ നാട്. അടിപൊളിയല്ലേ? എന്ത് രസമല്ലേ വാഴയൊക്കെ നോക്കിയാൽ അതിമനോഹരമായിട്ടാണ് മക്കളെ കാഴ്ചകൾ. ഈ കാഴ്ച കാണണമെങ്കിൽ നമ്മുടെ ഉൾഗ്രാമത്തിലൊക്കെ വീടെടുക്കണം അല്ലേ. എന്ത് രസമാണ്, എന്ത് രസം, രസം രസം, അടിപൊളി.